Welcome to movie brand. Tamil നടൻ അജിത് കുമാറിനെ ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് അജിത്തിനെ വ്യാഴാഴ്ച രാവിലെ അപ്പോളോ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതായി റിപ്പോർട്ട്. അജിത്ത് ചെന്നൈയിലെ ആശുപത്രിയിൽ ചികിത്സ തേടിയതായി താരത്തോട് അടുത്ത വൃത്തങ്ങൾ സ്ഥിരീകരിച്ചു. പതിവ് മെഡിക്കൽ പരിശോധനകളുടെ ഭാഗമായാണ് താരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതെന്നും റിപ്പോർട്ടുകളുണ്ട്. മൂന്ന് പതിറ്റാണ്ടുകളായി തമിഴ് ചലച്ചിത്ര മേഖലയിൽ തന്റേതായ താരപദവി നിലനിർത്തി വരുന്ന നടനാണ് അജിത്. മലയാളം നടി ശാലിനിയാണ് ഭാര്യ. മകൻ അദ്വിക്കിന്റെ ഒൻപതാം ജന്മദിനം ആഘോഷിക്കുന്ന അജിത്തിന്റെ ചിത്രങ്ങളും അടുത്തിടെ പുറത്തു വന്നിരുന്നു. ഫുട്ബോൾ പ്രേമിയായ അദ്വിക്കിന് ഫുട്ബോൾ ടീമിൽ ആയിരുന്നു പിറന്നാൾ ആഘോഷങ്ങൾ സംഘടിപ്പിച്ചത്. ഫുട്ബോൾ താരങ്ങളായ പെലെ, ഡീഗോ മറഡോണ എന്നിവരെല്ലാം പിറന്നാൾ കേക്കിൽ ഇടം പിടിച്ചിരുന്നു. ഡേവിഡ് ബെക്കാമും റൊണാൾഡീഞ്ഞോയുമെല്ലാം ചുമരിലും. അജിത് കുമാർ ഒരു വലിയ മോട്ടോർ സ്പോർട്ട് പ്രേമിയാണ്. ബൈക്കിൽ ലോകം ചുറ്റൽ, കാർ റേസിംഗ് എന്നിങ്ങനെയുള്ള സാഹസികതകളോടെല്ലാം വലിയ പ്രിയമാണ് അജിത്തിന്. അതേസമയം മകനാകട്ടെ ഫുട്ബോളിനോടാണ് ഇഷ്ടം. അടുത്തിടെ ജൂനിയർ ഫുട്ബോൾ ടൂർണമെന്റിൽ സ്വർണ്ണ മെഡൽ നേടിയ അദ്വിക്കിന്റെ ചിത്രങ്ങളും അടുത്തിടെ ഇന്റർനെറ്റിൽ വൈറലായിരുന്നു. ചെന്നൈയിലെ പോപ്പുലറായ ഒരു ക്ലബിലെ ജൂനിയർ ഫുട്ബോൾ ടീമിൽ അംഗമാണ് അദ്വിക്. അതേസമയം മകിഴ് തിരുമേനി സംവിധാനം ചെയ്യുന്ന വിടാമുയർച്ചിയെ എന്ന പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇടവേളയിലാണ് താരം. അസർബൈജാനിൽ ഷൂട്ടിംഗിലായിരുന്ന താരം അടുത്തിടെ ഇന്ത്യയിൽ തിരിച്ചെത്തിയിരുന്നു. സിനിമയുടെ എഴുപത് ശതമാനം പൂർത്തിയായി എന്നും ഇനി മുപ്പത് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളതെന്നുമാണ് പുതിയ റിപ്പോർട്ട്. വിടാമുയർച്ചയുടെ പ്രധാന താരങ്ങളുടെ രംഗങ്ങളടക്കം ചിത്രീകരിക്കാൻ ബാക്കിയുണ്ട് എന്നും റിപ്പോർട്ടുണ്ട്. അജിത് നായകനാകുന്ന വിടാമുയർച്ചയുടെ O T T rights Netflix നേടിയപ്പോൾ ഓഡിയോ റൈറ്റ്സ് സോണി മ്യൂസിക് സൗത്തും സാറ്റലൈറ്റ് റൈറ്റ്സ് സൺ ടി വിയുമാണ് എന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. അജിത്തിന്റെ നായികയായി എത്തുന്നത് തൃഷയാണ്. സംവിധായകൻ മകിഴ് തിരുമേനിയുടെ പുതിയ ചിത്രമായ വിടാമുയർച്ചയിലൂടെ അജിത്ത് വീണ്ടും തമിഴകത്ത് മുൻനിരയിലെത്തുമെന്നാണ് റിപ്പോർട്ട്. അജിത്ത് നായകനായ വേഷമിട്ടതിൽ തുനിവാണ് ഒടുവിൽ പ്രദർശനത്തിനെത്തിയത്. മികച്ച വിജയമായി മാറിയിരുന്നു അജിത്ത് ചിത്രം തുനിവ്. സംവിധാനം നിർവഹിച്ചത് എച്ച് വിനോദായിരുന്നു. ബാങ്ക് കൊള്ളയടിക്കുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു അജിത്ത് ചിത്രത്തിന്റെ പ്രമേയം. ഹിറ്റ് മേക്കർ അറ്റ്ലിയുടെ ഒരു തമിഴ് ചിത്രത്തിൽ അജിത്ത് നായകനാകും എന്ന് റിപ്പോർട്ടുണ്ട്. സുധാ കൊങ്ങര പ്രസാദ് സംവിധാനത്തിലുള്ള ചിത്രത്തിലും അജിത്ത് നായകനായേക്കുമെന്നും ഒരു റിപ്പോർട്ടുണ്ട്. സംവിധായകൻ ശ്രീ ഗണേഷ് അജിത്തുമായി സിനിമ സംബന്ധിച്ച് ചർച്ചകളിലാണെന്ന് റിപ്പോർട്ടുകളുണ്ട്. ആരാധകർക്കിടയിൽ പ്രചരിക്കുന്നുമുണ്ട്. ശ്രീ ഗണേഷ് കുരുതി ആട്ടത്തിന്റെ സംവിധായകൻ എന്ന നിലയിൽ ശ്രദ്ധയാകർഷിച്ചതാണ്. സംവിധായകനായി ശ്രീ ഗണേഷിന്റെ ആദ്യത്തെ ചിത്രം തോട്ടക്കൾ ആണ്. സംവിധായകൻ ശ്രീ ഗണേഷിന്റെ രണ്ടാമത്തെ ചിത്രം അടുത്തിടെ പുറത്തിറങ്ങിയ കുരുതിയാട്ടം ആണ്. അഥർവ നായകനായി വേഷമിട്ടെത്തിയ ചിത്രത്തിൽ നിരവധി അജിത്ത് റെഫറൻസുകൾ ഉള്ളതിനാലാണ് അത്തരമൊരു വാർത്ത വ്യാപകമായി പ്രചരിക്കുന്നത്. സിനിമയിൽ നിന്നുള്ള ചെറിയ ഇടവേളകളിൽ ദീർഘദൂര ബൈക്ക് യാത്രകൾ നടത്താറുണ്ട് നടൻ അജിത്. സിനിമയോളം സാഹസിക യാത്രകളെ സ്നേഹിക്കുന്ന താരം കൂടിയാണ് അജിത്. ബൈക്കിലാണ് താരത്തിന്റെ സാഹസിക യാത്രകൾ. ബൈക്കിൽ ലോകം മുഴുവൻ ചുറ്റുകയാണ് താരം. ഇന്ത്യക്കകത്തും നേപ്പാൾ, ഭൂട്ടാൻ, യൂറോപ്പിന്റെ ഭാഗങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം ട്രിപ്പ് പൂർത്തിയാക്കി കഴിഞ്ഞു. പുതിയൊരു ബൈക്ക് യാത്രയ്ക്ക് തയ്യാറെടുക്കുന്ന താരം തന്റെ സഹയാത്രികനെ ബൈക്ക് സമ്മാനമായി നൽകിയ വാർത്തയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു.